അമ്പാൾ ഷാഡോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും ജീവനി പാലിയേറ്റീവിന് വീൽ ചെയർ സമർപ്പണവും കലാകായിക പ്രതിഭകൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ മാളിയേക്കൽ മൂസക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയ്ക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിനപ്പുറത്ത് നാട്ടിലെ ഒരുപാടേറെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്ന ഒരു ക്ലബ്ബാണ്, അതിന്റെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നിങ്ങളെ കാണുമ്പോൾ തന്നെ വ്യക്തമാകുകയാണ്. രാവിലെ ഒരു ഒമ്പത് ഒമ്പതര മണിക്ക് ഒരു ക്ലബിന്റെ ഉദ്ഘാടനത്തിന് ഈ ഗ്രാമവാസികൾ മുഴുവൻ ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഈ ക്ലബ്ബ് എത്രമാത്രം നിങ്ങളെ സഹായകരമായി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത്.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജില നൌഷാദ് മുഖ്യാതിഥിയായിരുന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ധനേഷ് കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ block panchayat member Shameela teacher, ward member Muhammad Ali K, Sathar master, Muhammad V, Ayyub T, Prakashan P, Mohanan Das P എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്ലബ്ബ് ട്രഷറർ സിബിൻ രാജ് ചടങ്ങിന് നന്ദി പറഞ്ഞു.